ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കെഎസ്എസ്പിയു സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 2 വർഷക്കാലമായി ക്ഷാമബത്ത കുടിശ്ശികയായി കിടക്കുകയാണ്. കെഎസ്എസ്പിയു ഇരട്ടയാർ യൂണിറ്റ് യോഗമാണ് അടിയന്തരമായി ക്ഷാമബത്ത വിതരണം ചെയ്യണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്.
നാല് ഡിഎ കുടിശ്ശിക, ഡിഎയുടെ കുടിശ്ശികളെല്ലാം കൂടെ നാല് തവണയും പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികളെല്ലാം കൂടെ നാല് തവണയും എട്ട് തവണയും. അതിന് ആറ് തവണ വരെ തന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ രണ്ട് തവണ എന്ന് പറയുമ്പോൾ എത്രയോ ആളുകൾ പെൻഷൻകാരാണ് എന്നോർക്കുക. 56 മുതൽ 105 വയസ്സ് വരെയുള്ള പെൻഷൻകാർ, എത്രയോ പേർക്ക് ആ പെൻഷന്റെ തുക, ആ കുടിശ്ശികയുടെ തുക കിട്ടാതെ എത്രയോ പേര് ജീവിതത്തോട് വിട
കഴിഞ്ഞ 2 വർഷമായി കേന്ദ്ര സർക്കാർ നൽകി വരുന്ന ക്ഷാമബത്ത കുടിശ്ശിക അടിയന്തരമായി കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കണമെന്ന് ഇരട്ടയാറ്റിൽ കൂടിയ കെഎസ്എസ്പിയു ഇരട്ടയാർ യൂണിറ്റ് യോഗം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുതിച്ചുയരുന്ന വിലക്കയറ്റം കേരളത്തിലെ ജനങ്ങളെ നട്ടം തിരിക്കുന്ന ഇക്കാലത്ത് ക്ഷാമബത്ത പിടിച്ചുവെക്കുന്നത് പെൻഷൻകാരോട് കാണിക്കുന്ന അനീതിയാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. യോഗം കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കുത്രമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി.വി. ജോസുകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Leelamma Gopinath, K Y Mathukutty, A J Mathew, P T Sebastian, Thresiamma Mathew, Sunny Kaduvamakkal, Jose Kavilpurayidam എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Irattayar.